ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അടിപൊളി കഥയാണ് കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. കോളേജ് കഴിഞ്ഞ് വീട്ടിൽ കയറുമ്പോൾ സമയം 5:30. വീട്ടിലെത്തിയതും അമ്മ പറഞ്ഞു, വേഗം കുളിച്ചിട്ട് വാ, ഏട്ടൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട്, 2 ദിവസം ഇവിടെ കാണും, പെട്ടെന്ന് വന്ന് എന്നെ കിച്ചണിൽ സഹായിക്കാൻ. അയ്യോ, ഞാനെന്നെ പരിചയപ്പെടുത്തില്ലല്ലോ. ഞാൻ കവിത. അച്ഛൻ, അമ്മ, അച്ചമ്മ, ചേച്ചി, ചേട്ടൻ, ഞാൻ. ഇതാണ് എൻ്റെ കുടുംബം. ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. എൻ്റെ ചേട്ടനിപ്പോൾ മൈസൂരിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അച്ഛൻ ഗൾഫിലാണ്. ഇപ്പോൾ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഇന്ന് നാട്ടിൽ വരുന്നുണ്ട്. അതിൻ്റെ തിരക്കാ നേരത്തെ കണ്ടത്. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുനിറം, 20 വയസ്സാണ് എനിക്ക്. വലിയ ഉയരമൊന്നുമില്ല, ആ ഉയരത്തിനനുസരിച്ച് തടിയുണ്ട്. പക്ഷേ എല്ലാം ആവശ്യത്തിൽ കൂടുതലുണ്ട് കേട്ടോ, പ്രായത്തേക്കാൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ എനിക്ക് നാട്ടിലൊക്കെ കുറേ ഫാൻസ് ഉണ്ട്. കഷ്ടകാലത്തിന് ഞാനൊരു ഗേൾസ് ഓൺലി സ്കൂളിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോളേജിൽ ലൈനൊന്നുമില്ല. അങ്ങനെ കുളി കഴിഞ്ഞ് ഒരു ടീഷർട്ടും സ്കേർട്ടും ഇട്ടുകൊണ്ട് ഞാൻ അമ്മയെ സഹായിക്കാൻ കിച്ചണിലെത്തി. ഏട്ടൻ്റെ കൊച്ചിക്കാരൻ കൂട്ടുകാരനാ നാട്ടിലേക്ക് വരുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാ അമ്മ. ചെറിയ ചെറിയ സഹായം ചെയ്ത് ഞാനും കൂടി അമ്മയെ സഹായിച്ചു. ഏട്ടൻ്റെ കൂട്ടുകാർ 3 ദിവസം നമ്മളുടെ വീട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞു. ആദ്യമായാണ് കൂട്ടുകാരൻ വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ കാര്യമായി തന്നെ സൽക്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടനും ഫ്രണ്ടും എത്തി. ബൈക്കിലാണ് വന്നത്. കുറേ കാലത്തിന് ശേഷം ഏട്ടനെ കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. അവൻ എന്നെ ഒന്ന് എടുത്തു പൊക്കി. എന്നിട്ട് പറഞ്ഞു, എടി നീ ചക്ക പോലെ ആയല്ലോ, മുടിഞ്ഞ വെയിറ്റ്. അപ്പോഴേക്കും അമ്മ പുറത്തു വന്നു. അവൻ്റെ കൂട്ടുകാരനെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോളാ ഞാൻ ആ ചേട്ടനെ ശ്രദ്ധിച്ചേ. കാണാൻ സുന്ദരൻ, നല്ല ഹൈറ്റ്, ഇച്ചിരി മസിലൊക്കെയുണ്ട്. ഒരു 27 വയസ്സുണ്ടാവും. ബെന്നി എന്നാണ് പേര്. അവൻ വീട്ടിൽ കയറുമ്പോൾ തന്നെ നോക്കിയത് എന്നെയല്ല, എൻ്റെ ആളുകളെയാണ്. അത് നന്നായി പുറത്തേക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ നന്നായി കാണാൻ കഴിയുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. രാത്രി ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് അവർ വേഗം കിടക്കാൻ പോയി. വീട്ടിൽ എൻ്റെയും ഏട്ടൻ്റെയും മുറി മുകളിലാണ്. ഞാൻ മുകളിലെപ്പോഴും തനിച്ചായതുകൊണ്ട് തന്നെ ഡോർ ലോക്ക് ചെയ്യാതെയാണ് കിടക്കുന്നത്.
ആ ഓർമ്മയിൽ തന്നെ ഞാൻ ഇന്നും കിടന്നു. സമയം 10:30 ആയപ്പോൾ ഞാൻ മെല്ലെ എൻ്റെ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ച് ഒരു വീഡിയോ കാണാൻ തുടങ്ങി. എനിക്കത് കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. എൻ്റെ ഫ്രണ്ട് സജിത അയച്ചു തന്ന വീഡിയോ ആണത്. രണ്ട് കോളേജ് പിള്ളേരുടെ കളികൾ. സജിത എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവളുടെ കല്യാണം കഴിഞ്ഞ വർഷം കഴിഞ്ഞു. കെട്ടിയോൻ ഗൾഫിലാണ്. അവൾ 2 മാസം മുമ്പേ ലീവ് കിട്ടിയപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഭാര്യയുടെ ആഗ്രഹങ്ങളെല്ലാം മാറ്റാൻ കെട്ടിയോൻ ഒരു സമ്മാനം കയ്യിൽ കൊടുത്തു വിട്ടിട്ടാ വിട്ടേ. അതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ, അത് തന്നെ. അപ്പോൾ അവൾ അവനോട് പറഞ്ഞു, എനിക്കും ഒരു അടിപൊളി ഫ്രണ്ടുണ്ട്, അവൾക്കും കൂടി ഒന്ന് വേണമെന്ന്. അങ്ങനെ എനിക്കും കിട്ടിയൊന്ന്. ഹോ, അന്ന് മുതൽ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഈ സജിത എൻ്റെ വീട്ടിൽ 1-2 പ്രാവശ്യം വന്ന് താമസിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് നല്ല വീഡിയോസൊക്കെ കാണും. അപ്പോൾ തന്നെ രണ്ടിനും നല്ല രസം തോന്നും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് തുടങ്ങും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി സ്വർഗം കാണിച്ചു കൊടുക്കും. ഇപ്പോൾ അവളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ആവശ്യമില്ലല്ലോ, അവൾക്ക് സ്വന്തമായി കിട്ടിയില്ലേ ഒന്ന്. കോളേജിൽ വന്നു കഴിഞ്ഞാൽ രാത്രിയിലത്തെ പരിപാടി പറയുന്നതാണ് അവളുടെ മെയിൻ പണി. എനിക്കും അത് കേൾക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നിത്തുടങ്ങും. വീട്ടിലെത്തിയ രാത്രി അവളുടെ കഥകളോർത്ത്, അവളുടെ കെട്ടിയാനെയും ഓർത്ത്, അവൾക്ക് പകരം അവിടെ എന്നെയും ഓർത്ത് ഞാനങ്ങ് കണ്ണടച്ച് കിടക്കും. പിന്നീട് എനിക്ക് പിടിച്ചു നിൽക്കാനാകില്ല, ഞാനതങ്ങ് ശമിപ്പിക്കും. അപ്പോഴേക്കും അവളുടെ കെട്ടിയോൻ തിരിച്ചുപോയി. പിന്നെ അവർ തമ്മിൽ വീഡിയോയിലായിരുന്നു. ഒരു മാസം ലീവ് കിട്ടിയപ്പോൾ അവൾ അവൻ്റെ അടുത്ത് പോയി. തിരിച്ചു വരുമ്പോഴാ അവൾക്ക് വാങ്ങിയ കൂട്ടത്തിൽ എനിക്കും ആ സമ്മാനം കിട്ടിയത്. ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, ഇതെങ്ങനെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. അവളിപ്പോൾ ഡെയിലി വീഡിയോ കോൾ ചെയ്യുമ്പോൾ അത് ഉപയോഗിക്കാറുണ്ടെന്ന് കേട്ടപ്പോൾ ഞാനും ഉപയോഗിച്ചു തുടങ്ങി. കഴിഞ്ഞ 2 ആഴ്ചയായി എനിക്കത് കിട്ടിയിട്ട്. ഇപ്പോൾ മിക്ക രാത്രികളിലും ഞാനത് ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ ആലോചിച്ച് ഞാൻ വീഡിയോ കണ്ട് കിടന്നു. എന്നിട്ട് ഞാൻ സാധനമെടുത്ത് അങ്ങ് തുടങ്ങി. അവസാനം തളർന്നു പോയ ഞാനത് ഉള്ളിൽ വെച്ച് തന്നെ അങ്ങ് കിടന്നു. പെട്ടെന്ന് എനിക്ക് എൻ്റെ ഡോറിൻ്റെ അവിടെ ഒരാൾ നിൽക്കുന്ന പോലെ തോന്നി. ഏട്ടനാണെന്ന് വിചാരിച്ച് ഞാൻ വേഗം ഡ്രസ്സൊക്കെ നേരെയാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോയി. മനസ്സിൽ നല്ല പേടിയുണ്ടായിരുന്നു, എന്നെ കണ്ടു കാണുമോ എന്നൊക്കെ വല്ലാത്തൊരു ടെൻഷൻ. ഡോറിൻ്റെ അവിടെ എത്തിയപ്പോൾ ഏട്ടൻ്റെ റൂമിൽ നിന്നും ബെന്നി ഇങ്ങോട്ട് വാടാ കിടക്ക എന്ന് വിളിച്ചു പറയുന്ന കേട്ടു. ഞാൻ നോക്കിയപ്പോൾ ബെന്നിച്ചേട്ടൻ തിരിഞ്ഞു നടക്കുന്നത് കണ്ടു.
ദൈവമേ, പുള്ളി വല്ലതും കണ്ടു കാണുമോ? അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ കിടന്നുറങ്ങി. അടുത്ത ദിവസം അവരൊക്കെ എഴുന്നേൽക്കുന്ന മുമ്പ് തന്നെ ഞാൻ സുജയുടെ വീട്ടിൽ പോയി. ചേട്ടനും ബെന്നിച്ചേട്ടനും അവിടെ അടുത്തൊക്കെ കറങ്ങി ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ അറിഞ്ഞു അമ്മയുടെ ഒരു ബന്ധു മരിച്ചുപോയെന്ന്. അമ്മയും ചേട്ടനും കൂടി അവിടെ പോവാൻ തയ്യാറാവുന്നു. എന്നോട് വീട്ടിൽ തന്നെ അച്ചമ്മയ്ക്ക് കൂട്ടിരിക്കാൻ പറഞ്ഞു. ബെന്നിച്ചേട്ടനും വീട്ടിലുണ്ടല്ലോ, അവർ രാത്രിയാവുമ്പോൾ തിരിച്ചെത്തുമെന്നും പറഞ്ഞു. ബെന്നിച്ചേട്ടനെ തനിച്ചാക്കി പോകാൻ ഏട്ടന് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഒരു കൂട്ടുകാരനെ വിളിച്ച് ബെന്നിച്ചേട്ടനെ കൂട്ടി കറങ്ങാൻ പോവാൻ ഏൽപ്പിച്ചു. അവരെല്ലാവരും ഇറങ്ങി. ഞാനും അച്ചമ്മയും വീട്ടിൽ തനിച്ചായപ്പോഴാണ് ഞാൻ TV വെച്ചിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ബെന്നിച്ചേട്ടൻ വന്നു. ഞാൻ പോയി ഡോറ് തുറന്നപ്പോൾ ആളകത്തേക്ക് കയറി വന്നു. ഡോറിൻ്റെ അകത്ത് നിന്നതുകൊണ്ട് ചേട്ടൻ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്നെ തട്ടിക്കൊണ്ടാണ് അകത്തേക്ക് കയറിയത്. ഞാൻ ശരിക്കും നെട്ടി നിന്ന് പോയി. മുന്നോട്ട് പോയ ചേട്ടൻ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കവിത എനിക്കൊരു ചായ കൊണ്ടുവന്ന് തരുമോ എന്ന്. ഞാൻ റൂമിൽ കാണുമെന്നും പറഞ്ഞു. ചായ എടുത്ത് ഞാൻ ചേട്ടൻ്റെ റൂമിലെത്തിയപ്പോൾ ബെന്നിച്ചേട്ടൻ ഒരു ഷോർട്സും ഇട്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. ഞാൻ മെല്ലെ മെല്ലെ റൂമിൽ കയറി ചായ കൊടുത്തു. ചേട്ടൻ എന്നോട് കോളേജിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് ചേട്ടനോട് മിണ്ടാൻ ചെറിയ മടിയുണ്ടായിരുന്നു. ഇന്നലെ ചേട്ടൻ വല്ലതും കണ്ടു കാണുമോ എന്നൊരു പേടി. പക്ഷേ ബെന്നിച്ചേട്ടൻ സാധാരണ പോലെ എന്നോട് സംസാരിച്ചു. എന്നോട് ചോദിച്ചു, കവിതയ്ക്ക് ലവറുണ്ടോ എന്ന്. ഞാൻ ഇല്ല എന്ന് തലയാട്ടി. അതെന്താ ഇത്ര സുന്ദരിയായ കുട്ടിയെ കണ്ടിട്ട് കോളേജിലെ ചെക്കന്മാർ പിറകെയൊന്നും വന്നിട്ടില്ലേ എന്ന്. അപ്പോളാ ഞാനെൻ്റെ കോളേജ് ഗേൾസ് ഒള്ളിയാണെന്ന് പറഞ്ഞത്. ഷോ, കഷ്ടം തന്നെ എന്ന് ബെന്നിച്ചേട്ടൻ പറഞ്ഞു. ഞാനെന്നാ താഴേക്ക് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ചേട്ടൻ ചോദിച്ചു, അതെവിടെന്നാ കിട്ടിയേ? ഞാനൊരു നിമിഷം ചേട്ടനെ ഒന്നും മനസ്സിലാകാതെ നോക്കി നിന്നു. അപ്പോൾ ചേട്ടൻ വീണ്ടും പറഞ്ഞു, ഇന്നലെ രാത്രി കയ്യിലുണ്ടായിരുന്ന സാധനം എവിടെന്നാ കിട്ടിയെന്ന്. അതും പറഞ്ഞ് ചേട്ടനൊരു കള്ളച്ചിരിയും ചിരിച്ചു. ഞാൻ ശരിക്കും വിയർത്ത് കുളിച്ചുപോയി. ഒരപരിചിതൻ, അതും ഏട്ടൻ്റെ കൂട്ടുകാരൻ എന്നോടാ ഇങ്ങനെയൊക്കെ ചോദിച്ച്. ഞാനൊന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. എന്നിട്ട് തല പൊക്കാതെ തന്നെ പറഞ്ഞു, പ്ലീസ് ഏട്ടാ, ഏട്ടനോട് പറയല്ലേ, എന്നെ കൊല്ലും. ബെന്നിച്ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്ന് വീണ്ടും ചോദിച്ചു, എവിടെന്നാ കിട്ടിയെന്ന് പറ. ഞാൻ മെല്ലെ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാ. ചേട്ടൻ മെല്ലെ എൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്ക് ശരിക്കും വിറച്ചു. കുറേ കാലമായോ ഇത് തുടങ്ങിയിട്ട് എന്ന് ചേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ മെല്ലെ തലയാട്ടി പറഞ്ഞു, ഇല്ല, 2 ആഴ്ച ആവുന്നതേ ഉള്ളൂ.
അതിനെന്തിനാ നീ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഞങ്ങൾ ബോയ്സും ഇങ്ങനെയൊക്കെ തന്നെയാ. ചേട്ടൻ ഇത്ര ഓപ്പണായി പറഞ്ഞപ്പോൾ എനിക്ക് ചമ്മലൊക്കെ മാറി. ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചേട്ടൻ വീണ്ടും ചോദിച്ചു, എന്നാ നമുക്കൊന്ന് നോക്കിയാലോ? അത് കേട്ടപ്പോൾ ഞാൻ ചേട്ടൻ്റെ കണ്ണിലേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ പതിയെ ചേട്ടൻ എൻ്റെ ചുണ്ടിനോട് ആ ചുണ്ടുകൾ ചേർത്തു. അപ്പോഴേക്കും ഏട്ടൻ്റെ ബൈക്ക് വരുന്ന സൗണ്ട് ഞങ്ങൾ കേട്ടു. ഞങ്ങൾ പെട്ടെന്ന് അകന്ന് മാറി. ഞാൻ പെട്ടെന്ന് താഴേക്ക് പോയി. ഏട്ടൻ തനിച്ചേ വന്നിട്ടുള്ളൂ. ചെന്നപ്പോൾ പറഞ്ഞു, അവിടെ മരിച്ച ആളുടെ മകൻ രാത്രിയെ എത്തൂ, ദുബായിലാണ്. അപ്പോൾ രാത്രി ഏട്ടനോട് എയർപോർട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. മരിച്ച ആളുടെ ഭാര്യയ്ക്ക് BP ഒക്കെ കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ കൂട്ടിന് അമ്മ ഹോസ്പിറ്റലിൽ പോയി. ഇനി രാത്രി ഡിസ്ചാർജ് ആകൂ എന്നും പറഞ്ഞു. വീട്ടിൽ ബെന്നി ഉണ്ടല്ലോ, എന്താ ഇപ്പോൾ ചെയ്യാന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതൊക്കെ കേട്ടുകൊണ്ട് ബെന്നിച്ചേട്ടൻ താഴേക്ക് വന്നു. എനിക്ക് ബെന്നിച്ചേട്ടനെ നോക്കാൻ വല്ലാത്തൊരു ചമ്മലും നാണവും ഒക്കെ പോലെ തോന്നി. ഞാൻ ഏട്ടന് ചായ എടുക്കാമെന്നും പറഞ്ഞ് കിച്ചണിലേക്ക് വിട്ടു. അപ്പോൾ ബെന്നിച്ചേട്ടൻ പറയുന്നത് കേട്ടു, നീ എൻ്റെ കാര്യമോർത്ത് വിഷമിക്കണ്ട, ഞാൻ ഓക്കെയാണ്. ഇവിടെ അച്ഛമ്മയും കവിതയൊക്കെ ഉണ്ടല്ലോ, ഫുഡ് നൈറ്റ് ഞാൻ ഓർഡർ ആക്കിക്കോളാം. അപ്പോൾ ഫുഡിൻ്റെ ടെൻഷൻ അമ്മയ്ക്ക് വേണ്ടല്ലോ. ഏട്ടന് അത് കേട്ടപ്പോൾ ഒരു സമാധാനമായി. അപ്പോഴേക്കും ചായ കൊണ്ടുവന്ന എന്നോട് അമ്മയുടെ ഒരു ഡ്രസ്സ് പാക്ക് ചെയ്യാൻ ഏട്ടൻ പറഞ്ഞു. ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചപ്പോഴേക്കും ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. പോകുന്നതിന് മുമ്പേ ബെന്നിച്ചേട്ടനോട് പറയുന്നത് കേട്ടു, ഡാ, ഞാൻ അമ്മക്ക് വേണ്ടി വാങ്ങിവെച്ച ആ കുപ്പിയില്ലേ, അതെൻ്റെ ഷെൽഫിലുണ്ട്. നീ വേണമെങ്കിൽ രണ്ടെണ്ണം കഴിച്ച് കിടന്നോ, നാളെ ഉച്ചയാകുമ്പോഴേക്കും ഞാൻ എത്താം. അച്ചമ്മയ്ക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കണം, മരുന്നൊക്കെ ഉള്ളതാ. അതും പറഞ്ഞുകൊണ്ട് ചേട്ടൻ പോയി. ഞാൻ അച്ചമ്മയ്ക്ക് ചോറൊക്കെ കൊടുത്ത് അച്ചമ്മയെ കിടത്തി. അപ്പോഴേക്കും ബെന്നിച്ചേട്ടൻ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി നല്ല ചോറ് പൊറോട്ടയും ബീഫുമൊക്കെ ഓർഡറാക്കി. ഞാനും ചേട്ടനും ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ചേട്ടൻ പോയി എൻ്റെ ഏട്ടൻ പറഞ്ഞ കുപ്പി എടുത്തുകൊണ്ട് വന്നു. ചേട്ടൻ അത് കുടിക്കാൻ തുടങ്ങി. എനിക്കും തന്നു. ഞാൻ ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആദ്യമായി ഒന്ന് കുടിച്ചു നോക്കി. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടന് ലവറുണ്ടോ എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഉണ്ടായിരുന്നു, ഇപ്പോൾ ബ്രേക്കപ്പ് ആയെന്ന്. ഞാൻ അയ്യോ, അപ്പോൾ ഏട്ടന് വിഷമമൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, നമുക്കങ്ങനെ ദിവ്യപ്രേമമൊന്നുമല്ല, ജസ്റ്റ് നീഡ്സിന് വേണ്ടി മാത്രമുള്ള ലവാണ്. എൻ്റെ ഏട്ടന് ലവറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബെന്നിച്ചേട്ടൻ ചിരിക്കാൻ തുടങ്ങി. ആ, അവന് ലവറില്ല, ബെസ്റ്റിയാണുള്ളത്.
പണിയൊക്കെ ഒന്ന് തന്നെ എന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അതും പറഞ്ഞുകൊണ്ട് ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ ചെറുതായി ഒന്ന് പേടിച്ചു. ഇനി എന്തിനുള്ള പുറപ്പാടാണെന്ന് ഞാൻ മനസ്സിലോർത്തു. ചേട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരി ചിരിക്കാൻ തുടങ്ങി. ഞാനും എന്തോ മനസ്സിലുറപ്പിച്ച പോലെ ചേട്ടനെ നോക്കി ചിരിച്ചു. എൻ്റെ നോട്ടം കണ്ടിട്ട് ചേട്ടന് മനസ്സിലായി ഞാനിനി എന്തിനും തയ്യാറാണെന്ന്. അത്തരത്തിലുള്ള ചിരിയാണ് ഞാൻ ഏട്ടന് സമ്മാനിച്ചത്. ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ തോളിൽ കൈവച്ചു. എന്താ ചേട്ടാ, എന്താ തുടങ്ങാൻ പോവാണോ? ഞാൻ ചോദിച്ചു. എന്താ തുടങ്ങണ്ടേ? നമുക്ക് രണ്ടുപേർക്കും നന്നായി ഒന്ന് ആഘോഷിച്ചാലോ? അത് വേണോ? ഞാൻ കുറച്ച് കഴിച്ചതുകൊണ്ട് ഒന്ന് കുഴങ്ങിയാണ് ഞാനത് പറഞ്ഞത്. ആ വേണം. എന്താ നിനക്ക് സമ്മതമല്ലേ? എനിക്ക് സമ്മതമാണ്, ഞാനൊന്ന് മൂളി പറഞ്ഞു. അത് കേട്ട് സന്തോഷത്തോടെ ചേട്ടൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നു. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കട്ടോ. കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് അതിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ ബാക്കി കിട്ടണമെങ്കിൽ ഈ ലിങ്കിൽ കയറുക എന്ന് പറയുന്ന ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ കയറുക. അപ്പോൾ എൻ്റെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് കിട്ടും. ആ ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ആ ചാനലിൽ ഒരു മെസ്സേജ് ഉണ്ടാവും. ബ്ലൂ ഐസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൻ്റെ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. @blueyes എന്നായിരിക്കും അതിലെഴുതിയിരിക്കുന്നത്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ പേജിൻ്റെ ഏറ്റവും മുകളിൽ ഒരു മെസ്സേജിൻ്റെ ഒരു ബോക്സ് കാണാം. മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു ബോക്സ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ അക്കൗണ്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം എനിക്ക്. യൂട്യൂബ് വീഡിയോസിൻ്റെ ബാക്കി കേൾക്കണമെന്ന് ഇനി നിങ്ങൾക്ക് ഫുൾ സ്റ്റോറി ആയിട്ടാണ് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.